എന്ന് പറയുമ്പോ അവർക്ക് എന്തുകൊണ്ടാണ് രാത്രി 12 മണി 1 മണിക്കാണ് അവിടെ ചീത്ത വിളിക്കുന്നത്.
ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാരണം മുസ്ലിങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അച്ഛന്റെ സമാധി കാരണം വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പിന്നെ gopan swami എന്ന് പറയുന്ന വേട്ടാവളിയൻ്റെ മകനാണിത്. ഇവൻ പറയുന്നത് കേട്ട എല്ലാ സംഭവങ്ങൾക്കും കാരണം മുസ്ലിമാണെന്ന്. ഇവനെയൊക്കെ എന്താ വേണ്ടതെന്നറിയാം. നമ്മളീ ചൊറിയൻ കൊടുത്തില്ലേ, ആ കൊടുത്ത ഒരു കെട്ട് കൊടുത്ത പറിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് കയ്യും കാലും കെട്ടിയിട്ടിട്ട് അതിൻ്റെ അകത്ത് ഇടണം. എന്നാലേ ഇവൻ്റെയൊക്കെ ചൊറിച്ചിൽ മാറൂലൂ എന്ന് ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മുളകെടുക്കുക. ഈ അരച്ച് കലക്കിയ മുളക് ഇവൻ്റെ കണ്ണിലും മറ്റൊക്കെ എന്ന് പറഞ്ഞാൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇവൻ്റെ ഈ രോഗം മാറുകയുള്ളൂ. ഇവൻ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അങ്ങനെയാണ്. ഇവൻ രാവിലെ മുതൽ പറയുന്നതാണ് മുസ്ലിമുകളാണ് മുസ്ലിമുകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു പണിയുമില്ല, ആരുടെയെങ്കിലും ചോര ഇങ്ങനെ ഊറ്റി കുടിക്കലാന്ന് പണി. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വർഗീയത പറയും. എല്ലാത്തിലും ഉണ്ടല്ലോ. അതായത് ക്രിസ്ത്യനിലുണ്ട്, മുസ്ലിമിലുണ്ട്, ഇതുപോലെയാണ് ഹിന്ദുവിലും ഉണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് ജന്തുക്കളുണ്ട്. അതായത് ഇവന്മാർക്ക് ഒരു പണിയില്ല. രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ അപരാധിക്കൽ തന്നെയാണ് പണി. എന്താണെന്ന് വെച്ചാൽ വർഗീയത. ഈ വർഗീയത പറഞ്ഞിട്ട് ജീവിക്കുക. അതുപോലെയാണ് ഈ gopan swami എന്ന് പറയുന്ന നാറിയുടെ മകനുണ്ടല്ലോ, ആ സമാധി എന്ന് പറയുന്ന ആ ഒരു ചെങ്ങാതീൻ്റെ അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ അതൊക്കെ താച്ച ഉടച്ചിട്ട് അങ്ങ് വിട്ടേക്കണായിരുന്നു. അവൻ ഉളുപ്പില്ലാതെ മാനവും മാനവും ഇല്ലാതെ അവൻ പറയുകയാണ് ഈ മുസ്ലിമാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ മുസ്ലിമാണെന്ന്. അവൻ്റെ ഏതെങ്കിലും ഒരു കാരണത്തിനും കാര്യത്തിനും മുസ്ലിം പോയിട്ടുണ്ടോ? അവിടെ പ്രശ്നമുണ്ടാക്കിയത് മുസ്ലിമാണോ? ഇവൻ്റെ അയൽവാസികളാണ്. ഗോപൻ എന്ന് പറയുന്നയാളുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്നും വഴക്കുണ്ടാകാറുണ്ട്. അതുപോലെ ഈ ഗോപൻ എന്ന് പറയുന്നയാളെന്ന് പറഞ്ഞാൽ അത്ര ക്ലിയർ ഒന്നുമല്ല. അയാൾ കേസിൽ പ്രതിയാണ്, തീവെപ്പ് കേസിൽ പ്രതിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 7 പേരെ വെട്ടിയ കേസിൽ വരെ പ്രതിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മാന്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന് കുറച്ച് ആത്മീയതയൊന്നുമല്ല, പണിയെടുക്കാണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം. ഈ താടിയും മുടിയും വളർത്തി കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്യണ്ടല്ലോ, എവിടെയെങ്കിലും പോയിട്ട് ധർമ്മക്കഞ്ഞി കുടിച്ചിട്ടങ്ങ് ജീവിക്കാമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഈ വിദ്വാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് എനിക്ക് ബാധ കൂടി, ഞാൻ സന്യാസിയാകാൻ പോകുന്നേ, അയ്യോ അയ്യോ ഞാൻ സന്യാസിയാകാൻ പോകുന്നേ. ഇന്ന് പിന്നെ തള്ള പറയുന്നത് കേട്ടാ, ഇയാൾ ജനിക്കുമ്പോൾ മുതൽ സന്യാസിയാന്ന്. എന്നാൽ പിന്നെ എങ്ങനെ ഈ തള്ളേനെ കിട്ടിയത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ജനിക്കുമ്പോൾ മുതൽ സന്യാസിയാന്ന് പറയുന്നത്. അത് മാത്രവുമല്ല, ഈ തള്ള മറ്റൊരു കാര്യം പറയുന്നത് മരിച്ചിട്ടില്ലാന്ന്. അത് മരിച്ചിട്ടില്ല, മരിക്കുന്നതിനിടയ്ക്ക് ഞങ്ങളത് കൊണ്ടുവച്ചാണ്. അപ്പം ഇപ്പോഴും ആ ആശാന് ജീവനുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് എന്തോ ഒരു ഉടായിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ തുരങ്കത്തിൻ്റെ ഈ കല്ലറേൻ്റെ ഉള്ളിലൂടെ വല്ല തുരങ്കമുണ്ടോ? അതും പറയാൻ പറ്റൂല. കാരണം കല്ലറേൻ്റെ ഉള്ളിലൂടെ തുരങ്കം ഉണ്ടായിട്ട് അത് നേരെ അടുക്കളപ്പുറത്താണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് ഇവിടെ ഇങ്ങനെ സമാധിയിലെങ്കിൽ ഇരുന്നാൽ മതിയല്ലോ. പിന്നെ മറ്റൊരു വിദ്വാൻ ഒരു മകൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആത്മാവിങ്ങനെ പോകുമ്പോൾ ടാറ്റ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആത്മാവില്ലേ, ഈ പിന്നെ തന്തേൻ്റെ മേലേന്ന് പോകുന്നൊരു ആത്മാവുണ്ടല്ലോ, ആ ആത്മാവ് പോകുമ്പോൾ ഇങ്ങനെ ടാറ്റ പറഞ്ഞു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് അയാൾ സാധു ബീഡി അങ്ങനെ വലിക്കുന്നതായിരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന്. അതാണ് ബീഡി വലിക്കുമ്പോഴാണല്ലോ ഈ പുക പോകുന്നത്. അപ്പോൾ ഈ ചങ്ങായി വിചാരിച്ചിട്ടുണ്ടാവും ഇത് മറ്റേ എന്ന ആത്മാവാണെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നാറികൾ കൊണ്ട് നമ്മുടെ കേരളം ഇങ്ങനെ മുടിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഒന്നാമത് ജനങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയാണ്.
അപ്പോഴാണ് ഇവൻ്റെയൊക്കെയുള്ള അന്ധവിശ്വാസത്തിൻ്റെ ഇതുപോലുള്ള കൂറ സ്വഭാവങ്ങൾ. നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലോ ഇതിൻ്റെ പുറകെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല സംഭവങ്ങളും ഇപ്പുറത്തുണ്ട്. അതൊന്നും വേണ്ട, അതൊന്നും അറിയാൻ ജനങ്ങൾക്കും താല്പര്യമില്ല. ജനങ്ങൾക്കറിയേണ്ടത് ഗോപൻ എന്തു പറ്റി എന്നാണ്. ഈ ഗോപൻ എന്ന് പറയുന്നവൻ ഇനി ചത്താലും ശരി ജീവിച്ചാലും ശരി ഇവിടെയുള്ള നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഒരാൾക്കോ ഒരു കുഴപ്പവുമില്ല. കാരണം അവനൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് ചത്ത് പോലും ജീവിച്ചു പോലും നമുക്കെന്ത് പ്രശ്നമാണ്. പക്ഷേ ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവന്മാരെല്ലാവരും കൂടിയിട്ട് ഒന്നിക്ക് അതിനെ തല്ലി കൊന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവന്മാർ വല്ലതും കൊടുത്ത് കൊലപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ രണ്ടാൾ വേറെ ആടെ ചുറ്റിത്തിരിഞ്ഞ് കറങ്ങുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇനി അവന്മാർ വല്ലതും ചെയ്താണോ ഇനി അവന്മാർക്ക് കൊട്ടേഷൻ കൊടുത്താണോ എന്നൊന്നും അറിയാൻ കഴിയില്ല. കാരണം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ക്ഷേത്രം ഒന്ന് വികസിപ്പിക്കാം, അതുപോലെ നല്ല രീതിയിൽ ഇനി വിദേശ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ വരും. ഒരുപാട് വേട്ടാവളിയന്മാർ ഈ അമേരിക്കയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന പേരിൽ. അപ്പോൾ അവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു കാര്യം കിട്ടുകയോ വേണ്ടു, നല്ല രീതിയിൽ ഡോളറങ്ങ് അയച്ചു കൊടുക്കും. അതായത് ഇതിപ്പോൾ ഒരു വ്യവസായമാണ്. ഇപ്പം ഞാൻ പോയിട്ട് നാളെ ഏതെങ്കിലും ഒരു ആശ്രമത്തിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ആൽത്തറേൻ്റെ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ എടുത്ത് പോലീസ് കൊണ്ടുപോയിട്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോകും. ഇനി പ്രൈവറ്റുകാരൻ്റെ ആണെങ്കിൽ പറയും എന്നാൽ പിന്നെ ഇവിടെ ഇരുന്നോ സ്വാമി, നമുക്കൊരു കാര്യം ചെയ്യും, ഒരു ആശ്രമെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് പറയും. അപ്പോൾ വരുമാനമാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മളെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ വരും. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൈസ കിട്ടും. അങ്ങനെയാണ് ഇവിടെ പല സ്വാമികളും വളർന്നിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കർണാടകത്തിലൊരു സ്വാമിയുണ്ട്, മറ്റേ ആ സിനിമാ നടീനെയും കൂട്ടി നടക്കുന്ന ഒരു സ്വാമിയുണ്ടല്ലോ. ആ സ്വാമി പറയുന്നത് എൻ്റെ രാജ്യമാണിത്, ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്നാണ്. അതായത് അതൊരു വേറൊരു വേട്ടാവളിയൻ. അതിനെയൊക്കെ ആരാധിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോഴും ഞാൻ അതിശയപ്പെട്ടു പോയി. അപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമാണ്. പണ്ടൊരിക്കലും എന്ന് പറഞ്ഞാൽ ഈ കുടുംബ പ്രശ്നങ്ങൾ ഈ ചർച്ച ചെയ്യുന്നൊരു ചാനലുണ്ട് ഈ വിജയ് TV-യിൽ. അത് നമ്മളെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന നടിയുണ്ട്. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളത്തിൽ നമ്മളെ ചക്കരമുത്തിൽ കാവ്യമാധവൻ്റെ അമ്മയിലായിട്ട് അഭിനയിച്ചാണ് ഈ ലക്ഷ്മിയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കുടുംബ പ്രശ്നവുമായിട്ട് വന്നതാണ് ഒരു സ്ത്രീയാണെന്ന്. ആ സ്ത്രീൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെയും രണ്ട് മക്കളെയും ഉപേക്ഷിച്ചിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയതാണ്. ഇപ്പോഴും നോക്കുമ്പോഴേക്ക് അവർ ഈ പിന്നെ ഇവിടെ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന സ്വാമിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്വാമി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ആശ്രമമൊക്കെ കെട്ടിയിട്ട് ഈ പിന്നെ ഭർത്താവ്, അതായത് ഒളിച്ചോടിയ കാമുകയില്ലേ, ഈ കാമുകനാണ് മാനേജറും ഇതൊക്കെ. ഈ സ്ത്രീ അവിടെ ഈ സ്ത്രീയെ പൂജിക്കാനും വേണ്ടിയിട്ടും എത്ര ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഫോട്ടോ കൊണ്ടുപോയിട്ട് വീട്ടിൽ പൂജയ്ക്ക് വെക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നാട്ടുകാർ, അതായത് അന്ധവിശ്വാസികളുടെ ഒരു കൂടാരം തന്നെയാണ് നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഗോപൻ്റെ മോൻ ഇപ്പോഴും പറഞ്ഞത് എല്ലാത്തിനും കാരണം മുസ്ലിമാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഇവനുള്ള ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ഈ ചൊറിയം കൊടുത്ത അത് തന്നെ ഏറ്റവും ബെസ്റ്റാണെന്ന്. ആ ചൊറിയം കൊടുത്തതിൽ കൊണ്ടുപോയിട്ട് ഇവനെ കിടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ ബഹുമാനപ്പെട്ട നീതിപീഠത്തോട് പറയാനുള്ളത്, ഇതൊന്ന് തല്ലിപ്പൊട്ടിച്ച് കളയാനുള്ള ഒരനുമതി കൊടുക്കുക. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇനി വല്ലതും ഉണ്ടോ? ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20 വർഷം കഴിയുമ്പോഴേക്ക് അവിടെ മറ്റൊരാശ്രമം നിലവിൽ വരുമെന്നുള്ളതാണ്. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പഴയതൊക്കെ നമ്മളിങ്ങനെ കൊക്ക കെട്ടിയിട്ട് വലിച്ച് താഴെയിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ട് മറ്റേ സതീനി ഉണ്ടല്ലോ, അത് അവരെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനി ഏതെങ്കിലും മോഹനം ജനിക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല.
എന്തൊക്കെയായാലും ശരി, നമ്മുടെ കേരളം ഒരു ഭ്രാന്താലയമല്ല, വേട്ടാവളിയന്മാരുടെ നാടായിട്ടാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. വിവേകാനന്ദൻ പറഞ്ഞത് ഭ്രാന്ത് എന്നല്ലേ, ഭ്രാന്ത് വന്നവരാ നമുക്ക് ചങ്ങലക്കിടാം. ഈ ഭ്രാന്തിനെക്കാട്ടി മൂത്ത എന്തെങ്കിലും അതിശയം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മളെ നാട്ടിലുള്ളത് എന്നുള്ളതാണ്. അയാൾ എത്ര കൃത്യമായിട്ടാണ് പണ്ട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴാണ് അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്കെല്ലാം മനസ്സിലാകുന്നത്. ഇനി എന്തൊക്കെ ഇവിടെ ദുരിതങ്ങൾ കാണാനുണ്ട് എൻ്റെ ദൈവമേ, ഒന്നും അറിയില്ല. ഇനി നാളെ മുതൽ സമാധീൻ്റെ കളിയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് മോർച്ചറിയിൽ വെച്ച ഒരാൾ ഇന്ന് ജീവനോടെ വന്നിട്ടുണ്ട്. ഇനി ആ ചങ്ങാതി അറിയാമോ ഞാൻ ഇയാളുടെ പിന്നെ എന്താ പറയുക, ഞാനും ഇതേപോലെ സമാധിയാണെന്ന്. ഇങ്ങനെയൊക്കെ സംഭവിക്കും നമ്മളെ നാട്ടിൽ, ഒന്നും പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്. അപ്പോൾ ഈ സമാധികളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തുരങ്കങ്ങൾ ഇനിയും ഒരുപാടുണ്ടാകും. സമാധി നല്ല സുഖമാണ്. അതായത് ഇതാണ് സമാധി എന്ന് പറഞ്ഞിട്ട് രണ്ട് തോട്ടയും വെച്ചിട്ട് അവിടെ വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ അടിയിലൂടെ ഒരു വഴിയും കൊണ്ടുപോയാൽ മതി. നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങുകയും ചെയ്യാം. ഈ സമാധിൻ്റെ മുന്നിൽ ആൾക്കാരിങ്ങനെ പണക്കെട്ടുകളിങ്ങനെ കൊണ്ടിടുകയും ചെയ്യും. അതാണ്. പിന്നീട് ഞാൻ പിന്നെ ഒരു 100 വർഷം കഴിഞ്ഞാൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു ഇതും ചെയ്യാം. അതായത് 100 വർഷം കഴിഞ്ഞാൽ ഇവിടെ ഒറ്റൊന്നും ബാക്കിയുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ വരുന്നത് പുതിയ തലമുറയല്ലേ. അപ്പോൾ ഇത് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് 100 വർഷം ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ സമാധികൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഗോപൻ എന്ന് പറയുന്ന ചട്ടമ്പിയെ, അതായത് പഴയ ചട്ടമ്പിയെ, പഴയ ലോഡിങ്ങുകാരനെ, അവൻ ഇനി എന്ത് ആയാലും വേണ്ടിയില്ല, അവൻ അതിൻ്റെ ഉള്ളിലുണ്ടോ എന്നൊന്ന് പരിശോധിച്ചിട്ട് തരണം. അതുപോലെ ഇവനെ പോലെയുള്ള അയാളുടെ മകൻ എന്ന് പറയുന്ന ഈ നികൃഷ്ട ജീവിയെ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞം വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഇനി ഇതിലും വലുത് വേറെ വരാനുണ്ട്. നന്ദി, നമസ്കാരം.